അതേപോലത്തെ ഒരു വണ്ടി തന്നെ അല്ലേ?
2017 മോഡൽ ആപ്പ പാസഞ്ചർ.
2017 പിയാഗിയോൻ്റെ ആപ്പ പാസഞ്ചറാണ് വണ്ടി. KL 55 രജിസ്ട്രേഷനിൽ തന്നെയാണ് വരുന്നത്. നമ്മളെ തിരൂരത്തെ വണ്ടി തന്നെ.
ആ ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. വണ്ടി വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണറാണ്. അപ്പോൾ ഒരുപാട് പേര് പൊളിച്ചോടി അങ്ങനത്തെ വണ്ടിയൊന്നുമല്ല. സിംഗിൾ ഓണർ ഒരാൾ തന്നെ ഒറ്റയ്ക്ക് യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ പേപ്പറോ?
പേപ്പർ ക്ലിയറാ, പുതിയ പേപ്പർ എടുത്തു.
പേപ്പർ പുതിയത് എടുത്ത് കൊടുക്കും. അപ്പോൾ പേപ്പറിൻ്റെ കാര്യങ്ങളൊന്നും ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് പേടിക്കേണ്ടതില്ല. എല്ലാം ക്ലിയർ ആക്കിയിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുള്ളൂ. ഒന്നും പേപ്പർ തെറ്റിച്ചിട്ടൊന്നും കൊടുക്കണ പരിപാടിയില്ല. അപ്പോൾ നമുക്ക് എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് 2,20,000 റുപ്യ
2.20, 2017 മോഡലല്ലേ? 2.20 ചോദിക്കണത്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നേകാലൊക്കെ അടവ് കിട്ടുമോ?
ലോട്ടും.
ആ, ഒന്നേകാലൊക്കെ ഏകദേശം അടവ് കിട്ടുന്ന വണ്ടിയാണ്.
2014 മോഡൽ ആപ്പ പാസഞ്ചർ.
2014 മോഡൽ ആപ്പ പാസഞ്ചർ, Tirur പെർമിറ്റ് നിൽക്കുന്ന വണ്ടിയാണ്.
അല്ല അല്ല, തിരൂർ പെർമിറ്റ് ഇല്ല, ഒഴിവാക്കിയ.
അല്ല, സിറ്റി പെർമിറ്റ് ഒഴിവാക്കിയില്ലേ? അപ്പോൾ പെർമിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. വണ്ടി കാലി വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ തന്നെയുള്ള വണ്ടിയാണ്.
ആ 14 മോഡൽ.
രണ്ടായിരത്തി എത്ര പറഞ്ഞേ? 2014 മോഡൽ. പേപ്പറൊക്കെ എങ്ങനെ?
പേപ്പർ ക്ലിയറാ,
പേപ്പർ ക്ലിയറാണ്. പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കും.
ഒരു 5-6 മാസം ഉണ്ടാവും.
5-6 മാസത്തോളം പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് 6 മാസത്തിന് പേപ്പർ നോക്കേണ്ടതില്ല. അതേപോലെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. എൻജിൻ കണ്ടീഷനൊക്കെ നമ്മൾ വന്ന് ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവുള്ളൂ. ഇതെത്ര ചോദിക്കണേ?
ഇത് നമുക്ക് 1,65,000.
1.65 വണ്ടിക്ക് ചോദിക്കണത്. ഇതിൽ ഇനി അടവൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അത് കിട്ടും, കുറച്ചൊക്കെ കിട്ടും.
ആ, ചെറിയൊരു എമൗണ്ടൊക്കെ.
ഇവിടെ ഉള്ള ടീമിനൊക്കെ കിട്ടും.
ആ, നമ്മുടെ ഈ ഒരു പരിസരത്തുള്ളവർക്കാണെങ്കിൽ ചെറിയൊരു എമൗണ്ട് അടവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു 50 കിട്ടുമോ?
അത് കിട്ടും, 10-75 കിട്ടും.
ആ, ഒരു 75-80 റുപ്യോളം അടവ് കിട്ടും. സിബിൽ സ്കോറിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു ഗുഡ്സ് വണ്ടി ഉണ്ടല്ലേ?
2018 മോഡൽ ആപ്പൻ്റെ LD വണ്ടിയാണ്.
ആ, അപ്പ പിയാഗിന്റെ അപ്പേൻ്റെ goods വണ്ടി LD ആണ്.
LD
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലേശം ലഗേജ് സ്പേസ് കുറച്ചും കൂടെ കൂടുതലുണ്ടാവും ഗുഡ്സിനുള്ള.
നീളം കൂടും.
അതേപോലെ നമ്മൾ തിരൂർ രജിസ്ട്രേഷനിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ പേപ്പറോ?
Paper clear.
Paper clear. ആ, പേപ്പർ നമ്മളൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. നിലവിലുള്ള പേപ്പറോ അല്ലേ? പുതിയ എടുത്ത് കൊടുക്കല്ലോ.
അല്ല അല്ല,
നിലവിൽ പേപ്പറുള്ള വണ്ടിയാണ്. എത്ര ചോദിക്കണേ?
ഇത് 1.75 ലക്ഷം.
1.75 ചോദിക്കണേ. അടവ് എത്ര കിട്ടും?
അടവ് ശ്രീരാമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗുഡ്സ് വണ്ടിക്കൊക്കെ
ആ, ഗുഡ്സ് വണ്ടിക്ക് ശ്രീറാം നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്യുന്നതാണ്. അത് ഏകദേശം എത്ര കിട്ടും?
അതൊക്കെ 1 ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ കിട്ടും.
ആ, 1 ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ ഏകദേശം കിട്ടും. ചെറിയ ഒരു വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. കറക്റ്റ് ആ ഒരു എമൗണ്ട് തന്നെ ആയിരിക്കില്ല, ഏകദേശം ആ ഒരു എമൗണ്ട് കിട്ടും. അതേപോലെ വണ്ടീൻ്റെ വൃത്തി കണ്ടിട്ട് പേടിക്കണ്ട. നമ്മളത് വണ്ടി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കുക. നമ്മൾ ഈ ഓപ്പൺ സ്പേസിലൊക്കെ എടുക്കുന്ന കാരണം ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് വിലയിരുത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്തിട്ട് വൃത്തിയാക്കി തന്നെ കൊടുക്കുള്ളൂ. 2020 മോഡലാണ്. അപ്പം അധികം പഴക്കമില്ല വണ്ടിക്ക്.
ഇല്ല ഇല്ല,
2020 മോഡൽ ഗുഡ്സ് വണ്ടിയാണിത്. ഇതിൻ്റെ പെയിൻറ്റ് ഇങ്ങനെ റെഡ് കളറായിട്ട് തന്നെ വരുന്നത്.
ആ റെഡ് റെഡ്
ആ, റെഡും യെല്ലോവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇന്നർ സൈഡൊക്കെ റെഡാണ്. 2020 അല്ലേ? 2020 ആകെ 5 വർഷത്തെ ഉപയോഗമുള്ളൂ. ഇതിൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ആയിരിക്കില്ലേ?
ക്ലിയർ. പുതിയ പേപ്പർ എടുത്തു കൊടുക്കും.
പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കുന്നതാണ്. 2 വർഷത്തോളം ഫിറ്റ്നസ് ഒക്കെ കിട്ടുന്ന വണ്ടി തന്നെയാണ് ഇതും. ഇതിനെത്ര നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 1,60,000 റുപ്യ കൊടുക്കാം.
1.60. അതുപോലെ ശ്രീറാം ഫിനാൻസ് തന്നെ ആവില്ലേ ചെയ്യുന്നുണ്ടാവുക?
അതൊക്കെ ഒരു റുപ്യ എന്തായാലും കിട്ടും.
ഒരു ഒന്നേകാലൊക്കെ കിട്ടും.
ഒന്നൊന്നേക്കാൽ ഏകദേശം എമൗണ്ട് നമുക്ക് അടവും കിട്ടുന്ന വണ്ടിയാണ്. ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്.